ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
വിവിധ കേസുകളിൽപ്പെട്ട് മലയോര മേഖലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് നശിച്ചും നാശത്തിന്റെ വക്കിലുമായി കിടക്കുന്നത്. മയക്കുമരുന്ന്, അബ്കാരി, മദ്യപിച്ചോട്ടിച്ച് അപകടത്തിനിടയാക്കിയത്, വിവിധ കേസുകളിലെ തുണ്ടുമുതലായി കണ്ടുകെട്ടിയതടക്കമുള്ള വാഹനങ്ങളാണ് പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിൽ കിടന്ന് നശിക്കുന്നത്. ഇതുകൂടാതെ പാതയിലൂടെ തീതുപ്പി മനുഷ്യജീവന് ഭീഷണിയാകും വിധം ചീറിപ്പായുന്ന ന്യൂജൻ ബൈക്കുകളും അപകടത്തിൽപ്പെട്ട വാഹനങ്ങളും നിരവധിയുണ്ട്. റൂറൽ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ അഞ്ചൽ, ഏരൂർ, കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനുകളിൽ പിടികൂടിയ വാഹനങ്ങൾ വലിയ രീതിയിൽ കൂടിയ സാഹചര്യത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർ എവിടെയെങ്കിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തെത്തേണ്ട അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ യഥാസമയം ലേലം ചെയ്തു മാറ്റിയാൽ സർക്കാരിന് ലക്ഷങ്ങളുടെ വരുമാനത്തിനൊപ്പം പോലീസ് സ്റ്റേഷനുകളിൽ സ്ഥല സൗകര്യം വർദ്ധിക്കുകയും ചെയ്യും. പിടികൂടുന്ന വാഹനങ്ങൾ പോലീസ് സ്റ്റേഷന് പുറത്തിടേണ്ട അവസ്ഥയുമുണ്ട്. ഇത്തരം വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഹോൺ ഉൾപ്പെടെ അഴിച്ചുകൊണ്ടുപോകുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിനും ഉത്തരം പറയേണ്ടതും നിയമ നടപടി നേരിടേണ്ടതും പോലീസുകാർ തന്നെയാണ്.
കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ വിവിധ കേസുകളിൽപ്പെട്ട് അനവധി നിരവധി വാഹനങ്ങളാണ് അന്യാധീനമായി നശിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അശാസ്ത്രീയമായൊരു നിയമത്തിലൂടെയാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങൾ ആ വാഹനത്തിൻ്റെ ഉടമയ്ക്കോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനോ അതുമല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ യാതൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിൽ അത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങൾ അവിടെ കിടന്ന് തുരുമ്പിച്ച് അത് പിന്നെ വളരെ നശിച്ചുകൊണ്ട് പാമ്പും പഴുതാരയും മറ്റ് ഇഴജന്തുക്കൾ കയറി വസിക്കുന്ന തരത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇത്തരത്തിലുള്ള ഈ വാഹനങ്ങൾ കുന്നുകൂടി കൊണ്ട് സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന നിരവധി പോലീസ് സ്റ്റേഷനുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പോലീസ് സ്റ്റേഷനുകളെല്ലാം ഈ സ്ഥലപരിമിതി മൂലം അപര്യാപ്തതയിൽ ബുദ്ധിമുട്ടുമ്പോഴും ഈ വാഹനങ്ങൾ ഇങ്ങനെ കിടന്ന് നശിക്കുന്നത് നാടിനും പ്രയോജനമില്ല, ഗവൺമെൻറ്റിനും പ്രയോജനമില്ല, വാഹന പിന്നെ ഉടമകൾക്കും പ്രയോജനമില്ലാത്ത രീതിയിൽ പോവുകയാണ്. ഇതിന് അശാസ്ത്രീയമായ നിയമം അത് പരിഷ്കരിച്ച് ആ അശാസ്ത്രീയ നിയമം മാറ്റി എഴുതപ്പെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട അധികാരവർഗം തയ്യാറാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവകാശികളില്ലാത്ത വാഹനങ്ങൾ പോലീസിന് ഉപയോഗിക്കുകയോ ലേലത്തിൽ വിൽക്കുകയോ ചെയ്യാമെന്ന് പോലീസ് ചട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും ഇതിനുള്ള അനുമതി ഉന്നതങ്ങളിൽ നിന്ന് ലഭിക്കാനുള്ള കാലതാമസവും മറ്റ് നിയമ നടപടികളും മൂലം ആരും ഇതിന് തയ്യാറാകുകയില്ല. ചുരുക്കത്തിൽ വാഹനങ്ങളുടെ ശവപ്പറമ്പായി പോലീസ് സ്റ്റേഷൻ പരിസരങ്ങൾ മാറുന്നുവെന്ന് നിസ്സംശയം പറയാം. ജനപ്രതിനിധികളുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഇടപെടലുണ്ടായാൽ ഇക്കാര്യത്തിൽ ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. വാഹനങ്ങൾ യഥാസമയം മാറ്റിയാൽ സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുന്ന പോലീസ് സ്റ്റേഷനുകൾക്ക് ഉപകാരപ്രദമാകുകയും ചെയ്യും. നാട്ടുവാർത്ത, അഞ്ചൽ.